Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണ കേരള പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അറുപത്തിനാല് ഇരുപത്തിമൂന്ന് മുപ്പത്തൊമ്പത് നാൽപ്പത്തിരണ്ടായി അയ്യായിരം വന്നു. പൂജ്യം അഞ്ച് അമ്പത്തേഴ് അമ്പത്തേഴ് പൂജ്യം അഞ്ചായി അയ്യായിരം വന്നു. പൂജ്യം മൂന്ന് അമ്പത്തേഴ് പൂജ്യം ഏഴ് അമ്പത്തിമൂന്നായി അയ്യായിരം വന്നു. മുപ്പത്തേഴ് അമ്പതായി അഞ്ഞൂറ് വന്നു. പതിനേഴ് അറുപത്തൊമ്പത് എഴുപത്തൊന്ന് തൊണ്ണൂറ്റൊമ്പതായി ഏഴായിരം വന്നു. തൊണ്ണൂറ്റൊന്ന് പതിനാറ് അറുപത്തൊമ്പത് പതിനൊന്നായി അഞ്ഞൂറ് ഒന്ന്. എൺപത്തിനാല് പൂജ്യം ഒമ്പത് പൂജ്യം എട്ട് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറ് ഒന്ന്. തൊണ്ണൂറ്റാറ് പതിനഞ്ച് അറുപത്തൊന്ന് അമ്പത്താറായി അഞ്ഞൂറ് ഒന്ന്. മുപ്പത്തിനാല് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തൊന്ന് അറുപത്തിനാലായി അഞ്ഞൂറ് ഒന്ന്. മുപ്പത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് മുപ്പത്താറായി അഞ്ഞൂറ് ഒന്ന്. പതിനാറ് ഇരുപത്തഞ്ച് അമ്പത്തൊന്ന് അറുപത്തിരണ്ടായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത സുവർണ കേരള പാർട്ട് വണ്ണിലെയും ടൂയിലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്മൾ നോക്കാം. മുപ്പത്തേഴ് അറുപത്തേഴ് പൂജ്യം ഒമ്പത് പതിനാല് അമ്പത്തഞ്ച് ഇരുപത്തൊമ്പത് പതിനാറ് എൺപത്തൊമ്പത് നാൽപ്പത്തിമൂന്ന് പന്ത്രണ്ട് പതിനേഴ് പതിനാല് പത്ത് ഇരുപത്തേഴ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം ഏഴ് തൊണ്ണൂറ് എഴുപത്തിരണ്ട് ഇരുപത് മുപ്പത്തിരണ്ട് പതിനേഴ് അറുപത്തൊന്ന് ഇരുപത്തൊമ്പത് പതിനെട്ട് ഇരുപത്തഞ്ച് എഴുപത്തിനാല് നാൽപ്പത് ഇരുപത്തിമൂന്ന് അമ്പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.